അയ്യോ, അത് കേറി.
വൺ not to page അല്ലേ സെലക്ട് ചെയ്തത്?
ഇല്ല, ആ അത് അയ്യോ, ഇതിന്റെ ഇതിലും.
ഇല്ല, ഞാൻ MENTALISM പഠിച്ചതാണ്, എനിക്കിതറിയാം അതറിയാം എന്ന് ഓരോരുത്തരും പറയുന്നുണ്ട്.
ഉം, ഉം,
ഇപ്പൊ ബേസിക്കലി ഒരു നാലഞ്ച് MENTALISM പഠിച്ച് മെന്റലിസത്തിന് ഫീൽഡിലോട്ട് വരുന്നവരും ഉണ്ട്. മെന്റലിസത്തിന്റെ കോഴ്സ് ഇവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പഠിക്കാൻ കിട്ടും.
ഉം.
സോ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ MENTALISM പഠിച്ച് എന്തോ ചെയ്യും? ഭയങ്കര പിടിച്ചിരിക്കത്തില്ല. ഇപ്പൊ മാജിക് എങ്ങനെയായാലും കണ്ടുപിടിക്കണം പൊളിക്കണം എന്നൊക്കെ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പോയി.
ആ ആ ആ പോയി.
ഹിപ്നോസിസ് എന്ന് പറഞ്ഞ ഒരു ആർട്ട് ഫോമേ ഇല്ലാതായി പോകും.
ดรจีโจนะครับขึ้นมามอบรางวัลนะครับ ดรจีโจ right.
So before the show ഞാനിവിടെ ഒരു ഒരു ബോക്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
അതല്ലാതെ ഞാനൊരു മൂന്ന് ബുക്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ.
ഈ മൂന്ന് ബുക്സ് എന്ന് പറയുന്നത് ഞാനിപ്പോ ലൈബ്രറി എടുത്ത ബുക്സ് ആണ്.
ഉം,
ഒന്ന് എനർജൈസ് your mind എന്ന് പറഞ്ഞിട്ട്, ഇത് നിയർലി ഒരു എന്താ പറയാ, നിയർലി എത്ര പേജ് ഉണ്ടെന്ന് ഒന്ന് പറയാമോ?
ഉം.
Three not nine.
Three nought nine
അതുപോലെ വേർഡ് ടു പാരഗ്രാഫ്, ഇതുപോലെ വേറെ വേറെ ഓത്തേഴ്സ് ആണ്. വേർഡ് ടു പാരഗ്രാഫ് എന്ന് പറയുന്നത് എം സാരദ, അതിൽ എത്ര പേജ് ഉണ്ട്?
one five zero.
One five zero. അതുപോലെ പല പേജസ് ഉണ്ട്.
ഉം,
ജസ്റ്റ് ഈ മൂന്ന് ബുക്ക് വെക്കാം.
ഉം.
You can touch any one of the book,
Okay.
no problem. ലൈവായിട്ട് തന്നെ പോട്ടെ.
ഓക്കെ. ഉം,
You can touch any one of the book. We can avoid or okay, you can take it. ഇത് രണ്ടും നമുക്ക് അവോയ്ഡ് ചെയ്യാം.
ഉം.
ഈ രണ്ടും ഇവിടെ ഇരിക്കട്ടെ.
ഞാൻ ഈ ഒരു ബുക്ക്
ഈ ബുക്ക് എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എനർജൈസ് your mind, ഇപ്പം ചിത്രമാണ് ഈ ബുക്ക് എടുത്തത് ഇല്ലേ?
ഉം, ഉം.
ഞാൻ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണോ?
അല്ല.
ഞാൻ നേരത്തെ ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? Okay, right. So ഇപ്പൊ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാല് ഏതേലും ഒരു പേജ് നമ്പർ ചിത്ര സെലക്ട് ചെയ്യാൻ പോവാണ്.
ഉം, ഉം, ഉം.
ഓക്കെ, ഇപ്പം ഞാൻ ഇങ്ങനെ വെച്ച് സെലക്ട് ചെയ്യുമ്പോൾ I can see the number two sixty nine.
oh ആ. ഉം,
Okay, അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാല് ഒരു കാർഡ് എടുക്കുന്നു, ജസ്റ്റ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് പറയാം.
ഉം, ഉം,
അപ്പൊ ഞാൻ ആ word, that is first word നോക്കണം. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഫസ്റ്റ് വേർഡ് മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഓ. ഉം, ഉം, ഉം.
Okay, first word. So shall we go?
Okay.
ഏതൊരു സ്ഥലത്ത് സ്റ്റോപ്പ് പറയുക.
സ്റ്റോപ്പ്.
അപ്പൊ ഈ സ്ഥലത്ത് സ്റ്റോപ്പ് അല്ലേ?
ഉം.
ഇനി ഞാൻ പറയാ, ചിത്രയ്ക്ക് ഏതെങ്കിലും മാറ്റമുണ്ടോ? പേജസ് ഇതിൽ മാറ്റണോ? ഇല്ല ഇപ്പം ഈ കാർഡ് കിടക്കുന്ന പേജ് തന്നെ മതിയോ?
മാറ്റണം.
മാറ്റണം.
ആ.
ഓക്കെ, അപ്പൊ പറഞ്ഞോളൂ.
ഉം.
Stop.
Stop. Okay okay ഇപ്പം ഇനി എന്തെങ്കിലും സംശയമുണ്ടോ?
Okay.
എനിക്ക് തോന്നുന്നു സംശയമുണ്ടെന്ന്.
ആ, മാറ്റണം.
ഓക്കെ, മാറ്റണം. Okay, no problem.
ആ, യെസ്. ഓക്കെ.
ഓക്കെ, ഇപ്പം കാർഡ് ഇൻസേർട്ട് ചെയ്തു. അപ്പം പെട്ടെന്ന് പേജ് നമ്പർ നോക്കുക, അതേപോലെ ആ വേർഡ് നോക്കുക.
ഉം. ഓക്കെ. ഉം.
പേജ് നമ്പർ ആ വേർഡ് നോക്കി. ഇപ്പം ഇവിടാണ്, ഇവിടെ നോക്കിയാ.
ആ, ഓക്കെ.
ഓക്കെ, അപ്പൊ ആ പേജ് നമ്പർ മനസ്സിലൊന്ന് കൊണ്ടുവരിക, വെളി പറയണ്ട.
ആ. ഉം. ഉം.
ആ മനസ്സിൽ ഒരു ത്രീ ടൈംസ് കൊണ്ടുവരിക.
ഉം.
കൈ ഒന്ന് തരാവോ? ആ മനസ്സിൽ ഒന്ന് കൊണ്ടുവരണേ ആ page number one nought two one nought two one nought two.
ഉം. ഉം. അത് തന്നെ.
അത് തന്നെ കറക്റ്റ്?
ആ ആ ആ ആ, സീരിയസ്ലി.
സീരിയസ്ലി? ഓക്കെ, ആ ഫസ്റ്റ് വേർഡ് ഓർമ്മയുണ്ടോ? ഇല്ല, മറന്നുപോയോ?
ആ, ഓർമ്മയുണ്ട്.
ഓക്കെ, ആ വേർഡ് കൊണ്ടുവരിക മനസ്സിൽ.
ഉം.
ഓക്കെ, ഒന്ന് ഒന്ന് കൈ ഒന്ന് തരുമോ?
ഉം.
മനസ്സിലൊരു മൂന്ന് പ്രാവശ്യം പറയാവോ വേർഡ്?
ഉം.
ആക്റ്റീവ്നെസ് ശരിയാണോ?
ഉം. ഉം.
അപ്പം ഒരിക്കലും ഞാൻ പറയാം, ഈ ബുക്ക് ബിഫോർ the show ഞാനൊരു ആ
പക്ഷെ ഞാനുണ്ടല്ലോ, ആ, അതായത് ആക്റ്റീവ്നെസ് ആയിരുന്നു അതിന്റെ ഉള്ളില്.
ആ
പക്ഷെ ഞാൻ മനസ്സിൽ എനിക്ക് ഒന്ന് പരീക്ഷിക്കണം എന്നാണല്ലോ നമ്മളിരിക്കുന്നേ.
ഓക്കെ ആ
ഞാൻ ഉള്ളില് ലവ് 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 എന്നാണ് മനസ്സിൽ വിചാരിച്ചത്.
മനസ്സിലായി.
പക്ഷെ അതെങ്ങനെയാ അപ്പോ?
അതുകൊണ്ടാ ആ അപ്പൊ ഞാൻ പറയുന്നത് സി, ഇപ്പൊ നമ്മൾ ഒരു കണ്ണുകൊണ്ട് നമ്മൾ ഒരു വേർഡ് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പം എനിക്ക് തോന്നി അത് മാം വേറെ വേർഡാണ് പറയുന്നതെന്ന്.
ആ, കാണാണ്. ഓക്കെ. ആ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് മറന്നുപോയ വേർഡ് മറന്നുപോയോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ അതുകൊണ്ടാണ് എനിക്കറിയാം ബി നമ്മൾ ഒത്തിരി ഈ ഒത്തിരി പേഴ്സൺസിനെ കാണുന്നുണ്ട്.
ഉം.
അപ്പൊ ഒത്തിരി പേഴ്സൺസിനെ കാണുമ്പോൾ ഓരോരുത്തർക്കും സജസ്റ്റബിലിറ്റി കൂടുതലായിരിക്കും, മേ ബി കുറവായിരിക്കും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ബിഫോർ the show ഞാനൊരു ഒരു വുഡൻ ബോക്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ക്യാമറയിലൂടെ കാണാം അല്ലേ?
ഉം. ഉം. ഉം.
അപ്പം ഏതായാലും
ഉം.
ഇതിനകത്ത് വൺ not to പേജ് എടുത്തില്ലേ?
ഉം. ഉം.
ജസ്റ്റ് ഒന്ന് നോക്കാവോ?
One not to.
ചിത്ര തന്നെയല്ലേ സെലക്ട് ചെയ്തേ?
ആ ആ
മൂന്ന് പ്രാവശ്യം മാറ്റിയാണ് സെലക്ട് ചെയ്തത്.
ആ.
വൺ not to page ഒന്ന് എടുക്കാവോ?
ഏ? അയ്യോ, അത് കേറിയിരിക്കുന്നു.
വൺ not to page അല്ലേ സെലക്ട് ചെയ്തത്?
ഇല്ല, ആ, അത് അയ്യോ, ഇതിന്റെ ഇതിലുണ്ടാ?
ഒന്ന് നിക്ക് നിക്ക് നോക്കട്ടെ നോക്കട്ടെ ഞാൻ നോക്കട്ടെ.
അയ്യോ,
ക്യാമറയ്ക്ക് ഒന്ന് കാണിച്ചേ.
ഈ one one hundred one zero two ഇല്ല,
വൺ സീറോ ടു ഇല്ല ഇല്ലേ?
വൺ സീറോ ത്രീ ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഒരു മിനിറ്റ്, അങ്ങനെ ഓപ്പൺ തന്നെ ഓപ്പൺ ചെയ്ത് തന്നെ വെച്ചു.
ആ,
ഇപ്പം വൺ സീറോ ടു ചിത്ര കണ്ടത് ആക്റ്റീവ്നെസ്
ഇത് ഈ ബുക്കല്ലേ?
ഈ ബുക്ക് തന്നെയാ. ഓക്കെ, ബിഫോർ the show ഞാൻ ടച്ച് ചെയ്യുന്നില്ല. ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാവോ?
ഈശ്വരാ, One zero two.
Okay Chitra, ഇപ്പം നമ്മൾ ഈ ബുക്ക് ഇങ്ങനെ എടുത്തപ്പം ആൾക്കാരെന്താ മനസ്സിൽ തിങ്ക് ചെയ്യാ? ചുമ്മാ നോർമലി
അല്ല, ഞാൻ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് ചെയ്യാനോന്ന് വിചാരിച്ചിട്ടുണ്ടാവുമായിരിക്കും.
അല്ല. ഇപ്പം ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം തിരിച്ചും ഇതേപോലെ ഒരു ബുക്ക് കിട്ടിയാൽ ഇതേപോലെ ഒരു പേപ്പർ എടുത്ത് വെക്കാവല്ലോ.
ആ, വെക്കാം, തിരിച്ചു കിട്ടി കഴിഞ്ഞാ. ആ ആ
ഇനി ഒരു ബുക്ക് ഇതേപോലെ മേടിച്ച് ഇതേപോലെ പേപ്പർ എടുത്ത് ഇതിനകത്ത് വെക്കാവല്ലോ.
ആ പേപ്പർ എടുത്ത് വെക്കാന്ന്. ആ ആ
അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പേപ്പർ ഇതിന്റെ ആണോ ഒന്ന് മാച്ച് ചെയ്ത് നോക്കിയേ. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട്
ആ അത് തന്നെയാ.
അതും കൂടെ ആൾക്കാർക്കൊന്ന് ക്ലിയർ ആക്കി കൊടുക്കണം. നമ്മുടെ ഓഡിയൻസിനെ, ബഹുമാനപ്പെട്ട ഓഡിയൻസിനെ അതും കൂടെ ക്ലിയർ ആക്കി കൊടുക്കണം.
ഇത് വേറെ ബുക്കിന്റെ അല്ലേ, ഈ ബുക്കിന്റെ തന്നെ. കാരണം എന്താന്ന് വെച്ചാ ഇതിങ്ങനെ ആ ചെറിയൊരു ആ കീറിയ പാട് കറക്റ്റ് ആയിട്ടുണ്ട് ഇതിനകത്ത്.
മാച്ച് ആവുന്നുണ്ടോ? കറക്റ്റ് വേർഡ് പോലും മാച്ച് ആവും.
വേർഡ് പോലും ഒറ്റ മാറ്റമില്ല. എന്നാലും മാറ്റി വെക്കുകയാണെങ്കിൽ തന്നെ ഈ പേജ് തന്നെ എടുത്തു വെക്കണം. ഞാൻ മൂന്ന് പ്രാവശ്യം ഞാൻ മാറ്റി മാറ്റി എന്ന് പറഞ്ഞിട്ട് മാറ്റിയിട്ടുണ്ട്.
യെസ് യെസ് മാറ്റുന്നുണ്ട്. ഞാൻ പിന്നെ ഇടയ്ക്ക് വിചാരിക്കുകയും ചെയ്യുന്നുണ്ട് പെട്ടുപോയോ എന്ന്.
അടിപൊളി. പക്ഷെ ഒന്നും കൂടി മാറ്റായിരുന്നില്ലേ?
ഒന്നും കൂടെ മാറ്റായിരുന്നു. ഓക്കെ, ഇപ്പൊ ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ.
അയ്യോ. ഓക്കെ. ആ
ഇപ്പൊ ഈ രണ്ട് ബുക്കില് ഏതെങ്കിലും ഒരു ബുക്ക് സെലക്ട് ചെയ്തോ.
ഓക്കെ.
ഈ ബുക്ക് ഇപ്പൊ ഇങ്ങനെ നിന്നേക്ക്. ഇപ്പൊ ഇതിൽ ഇതിൽ റെഫിൾ ചെയ്യുമ്പോ എന്താ ചെയ്യാ, ഇതിന്റെ ടോപ്പ് ബോട്ടം ഇതിന്റെ ഇവിടെ വേർഡ് ഉണ്ടല്ലോ, ഈ വേർഡ് ഈ വേർഡ് എന്തോ സ്മാർട്ട്, അത് സെലക്ട് ചെയ്യാം.
ഉം ഉം സ്മാർട്ട്. ഉം
ഇപ്പൊ ഇതിലെ പല വേർഡ്സ് ഉണ്ട്. ഇപ്പൊ ഇവിടെ എന്ന് പറയുന്നത് ന്യൂട്രൽ, അതേപോലെ ഒത്തിരി വേർഡ്സ് ഉണ്ട്, നിയർലി ഹൺഡ്രഡ് വേർഡ്സ് ഉണ്ട്.
ഉം
Actual, afraid, art, age, anger, harmony, heroine, infancy, ഒത്തിരി ഇതുണ്ട്.
ഉം ഉം
അപ്പൊ ഏതെങ്കിലും പോവാം.
ഉം
Shall we start? Stop പറയാം.
സ്റ്റോപ്പ്. ഓക്കെ.
ഓക്കെ,
ഉം
ഇപ്പൊ ഞാൻ എന്താണെന്നറിയാമോ ആദ്യത്തിന്റെ കൂടെ ലിങ്ക് ചെയ്തെന്ന് പറയുന്നത്,
ഉം ഉം
ലിങ്ക് ചെയ്ത ഒരു കാരണമുണ്ട്.
ഉം
അതുകൊണ്ടാണ് ഞാൻ ഇത് പെട്ടെന്ന് ഈ അടുത്തതും കൂടെ ചെയ്തത്.
ഓ
ഇപ്പം ചിത്ര ഞാൻ ഒന്നും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല, ചിത്ര തന്നെയാണ് പേജ് സെലക്ട് ചെയ്തത്.
ഉം ഉം
ഒന്ന് തരുവോ, കൈ ഒന്ന് തരുവോ?
ഉം
എനിക്ക് തോന്നുന്നു ചിത്രയുടെ memory power is very much great.
ഉം ഓ, മെമ്മറി കറക്റ്റാ. ആ ലാസ്റ്റ് വേർഡ് മെമ്മറി എന്നായിരുന്നു.
Correct ആണോ? അപ്പൊ അതുകൊണ്ടാണ് may be memory power suggestibility കൂടുതലുള്ളവർക്ക് ഒരു മെജീഷ്യനോ ഒരു മെന്റലിസ്റ്റോ വരുമ്പം അവർക്ക് ഓപ്പോസിറ്റ് ആയിട്ട് നമുക്കൊരു പാര പണിയണം എന്നുള്ളൊരു
ആ ആ ആ ആ ആ പാരപണിയെന്നല്ല, എനിക്കിത് കുറച്ചുകൂടി ഇനി എനിക്ക് ഭയങ്കര അറിയണം എന്നുള്ളൊരു.
പാര പണിയണം എന്നുള്ള ഒരു ഇതല്ല, Because ഈ ആർട്ടിനോട് ഒരു ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് പല ആ, ഒരു ആർട്ട് വേ ഓഫ് ഫോമിലും നമ്മൾ എങ്ങനെയാണ് റീഡ് ചെയ്യുന്നത് ഉള്ള ഒരു ആകാംക്ഷ.
ആ ഉം. ഉം. ആ ആകാംക്ഷ അതാണ്.
ആ, അതാണ് അതാണ് ഓക്കെ.
ഓക്കെ. അപ്പൊ ഈ സ്റ്റേജിലൊക്കെ പോയിട്ട് പെർഫോം ചെയ്യുമ്പോ ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെ മലയാളികളുടെ ഇടയിൽ കുറച്ചുകൂടി ആഹ് എന്താ പറയാ, അതിന് കുറച്ചുകൂടി അവര് വാല്യൂ തരാത്ത ആൾക്കാരാണ് കൂടുതലുള്ളത്. അതായത് ഓ ഇതൊക്കെ ഉടായിപ്പാണ് എന്നുള്ള രീതിയിൽ പറയുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഫോറിൻ കൺട്രീസിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് എന്താ പറയാ, അവര് ഭയങ്കരമായിട്ട് welcome ചെയ്യും നമ്മളെ.
സി, ആക്ച്വലി ഞാനിപ്പം മലേഷ്യ പോയിട്ടുണ്ട്, സിംഗപ്പൂർ പോയിട്ടുണ്ട്.
ഉം. ഉം.
I even done a program for Thailand tourist people.
ഉം. ഉം.
അപ്പം ഇവിടെ എന്താന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾ ഗിന്നസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഗിന്നസിന് ഒത്തിരി ഞങ്ങൾ ഒരു അസോസിയേഷനിലുണ്ട്, ഗിന്നസ് വേൾഡ് റെക്കോർഡ് അസോസിയേഷനിലുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നപ്പം നമ്മളിപ്പം ഈ മാജിക് ട്രിക്സ് ഞാൻ അങ്ങനെ അതിനകത്ത് പൊരുത്തപ്പെടുന്നില്ല. Because ഈ കേരളത്തിലും മാജിക്കിനോടോ ഇല്ല മെന്റലിസത്തിലോടോ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ട്.
ഉം. ഉം.
ഇപ്പൊ ഇൻട്രസ്റ്റ് ഇല്ലാത്തവരടുത്ത് പോയി കാണിച്ചിട്ട് നമുക്ക് പ്രയോജനമില്ല.
ഉം.
അപ്പൊ നമ്മൾ തന്നെ കോമൺലി നമ്മൾ തന്നെ ഇപ്പൊ ഒത്തിരി പ്രോഗ്രാംസ് ആയിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കേരളത്തിൽ തന്നെ ഇപ്പൊ നിയർലി കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ മൂന്ന് സ്ഥലത്താണ് പ്രോഗ്രാം ചെയ്തത്.
ഉം.
ബട്ട് എല്ലായിടത്തും ഒരു പോസിറ്റീവ് റെസ്പോൺസ് ആണ്.
ഉം.
പക്ഷേ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക്, ഇപ്പൊ സി എല്ലാരും ഈ അവിടെ ഓഡിറ്റോറിയത്തിൽ വരുന്നവർക്ക് എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് കാണണമെന്നില്ലല്ലോ.
ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാര്. ഉം.
പക്ഷെ നമ്മുടെ വേ ഓഫ് പ്രസന്റേഷൻ അവർക്ക് ഇഷ്ടപ്പെടണം.
ഉം. ഉം. ഉം.
അല്ലാതെ നമ്മൾ ഇപ്പൊ അവിടെ വന്നിട്ട് ഒരു ഈവിൾ വന്നു, സ്പിരിറ്റ് വന്നു, ഈ സ്പിരിറ്റ് വെച്ചാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടാതെ വരും.
ഉം. ഉം. ഉം.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ ആ ഒരു പെന്ന് വെച്ച് ചെയ്തില്ലേ, അതാരാന്ന് എനിക്കറിയത്തില്ല, അവരെ ഞാൻ കുറ്റം പറയുന്നുമില്ല.
ഉം. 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 ആഹാ.
അത് ഓരോരുത്തരുടെ വേ ഓഫ് പ്രസന്റേഷൻ.
ഉം. ഉം.
ഇപ്പൊ ഓരോരുത്തരുടെ വേ ഓഫ് പ്രസന്റേഷനിലിരിക്കും അവരുടെ ഇഷ്ടപ്പെടുന്നോ അല്ലെ ഇഷ്ടപ്പെടാതിരിക്കുന്നതോ.
ഉം. ഇരിക്കുന്നത്. ഇപ്പൊ പല മെന്റലിസ്റ്റുകളും നമ്മൾ കണ്ടിട്ടുണ്ട്, കുറെ വീഡിയോസ് അങ്ങനെ ഇറങ്ങാറുണ്ട്, മരിച്ച ആൾക്കാരെ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ. അതായത് ഇതിനു മുമ്പ് കുറച്ചു നാളുകൾക്ക് മുമ്പ് എന്നൊരു മെന്റലിസം ചെയ്യുന്ന ഒരു ആള്, മെന്റലിസ്റ്റ്, ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ മനസ്സിൽ വിചാരിക്കും, അപ്പൊ അയാളാണ് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് എന്നുള്ള രീതി, നമ്മൾ കണ്ണു തുറക്കുമ്പോ കാണാൻ പോകുന്നത് ഇന്ന ആളെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടായിരുന്നു അത് തുടങ്ങിയത്.
അത് ചിത്രയ്ക്ക് വർക്കൗട്ടായോ?
പക്ഷെ എനിക്ക് വർക്കായില്ല.
ഇല്ല, ആ വർക്ക് ആവത്തില്ല.
പക്ഷെ ഞാനത് നല്ല രീതിയിൽ അഭിനയിച്ച് മാറ്റി. കാരണം എന്താ വെച്ചാല് കൊറേ ആയി ആള് നോക്കുന്നു. അപ്പം ആക്ച്വലി ഒരു ഇന്റർവ്യൂവിന്റെ ഇടയ്ക്കായിരുന്നു. അപ്പോ നമ്മളെന്ത് ചെയ്തു, എനിക്ക് അങ്ങനത്തെ ഒരു കാര്യമേ വർക്കായില്ല. ഇപ്പൊ എന്റെ മുമ്പില് ആ ആളാണ്, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് വന്ന് നിൽക്കുന്നതെന്നുള്ള രീതിയിൽ വിചാരിക്കുന്നത് ഓക്കെ. പക്ഷെ എനിക്ക് അയാള അയാളാണ് മുമ്പിൽ വന്ന് നിൽക്കുന്നതെന്നുള്ള രീതിയിൽ എനിക്ക് പെരുമാറാൻ പറ്റുന്നില്ല. അത് ഭയങ്കര ടാസ്ക് ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അങ്ങനെ അതെങ്ങനെയാ വർക്ക് ആവുന്നത്? ഓരോ ആൾക്കാർക്ക് അത് വർക്ക് ആയിട്ടുള്ളത് കാണുന്നുണ്ട്. അത് അവരുടെ മൈൻഡിന്റെ പ്രോബ്ലം ആണോ?
സി, അത് ആ, ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഇത് ചെയ്യുന്നത്.
ഉം.
ഇപ്പം നിരവധി, ഇപ്പൊ കേരളത്തിൽ എന്ന് പറയുന്ന നിരവധി മെന്റലിസ്റ്റുകൾ ജനറേറ്റ് ആയിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പം ആ, കേരളത്തിൽ തന്നെ ഞാൻ പ്രോഗ്രാം ചെയ്യുമ്പം ഓരോരുത്തരും വന്ന് മെന്റലിസത്തിന്റെ, ഞാൻ മെന്റലിസം പഠിച്ചതാണ്, എനിക്കിതറിയാം അതറിയാം എന്ന് ഓരോരുത്തരും പറയുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പൊ ബേസിക്കലി ഒരു നാലഞ്ച് മെന്റലിസം പഠിച്ച് മെന്റലിസത്തിന് ഫീൽഡിലോട്ട് വരുന്നവരും ഉണ്ട്. ഇപ്പൊ സി, ഞാൻ if you don't mind, മെന്റലിസത്തിന്റെ course ഇവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പഠിക്കാൻ കിട്ടും.
ഉം. ഉം.
സോ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ മെന്റലിസം പഠിച്ച് എന്തോ ചെയ്യും? സോ അപ്പൊ നമുക്ക് ഓരോരുത്തരും ഈ മെന്റലിസത്തിലോട്ട്, ഇപ്പം ചിത്ര പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പം അതിൻ്റെതായ സജഷൻസ് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്കൗട്ട് ആവത്തില്ല.
ഉം. ഉം.
ഈ സ- ഈ മെന്റലിസം എന്ന് പറയുന്നത് സജഷൻസിൽ കൂടാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പൊ നമ്മൾ ഓരോന്നും പറയും. ഇപ്പം ഞാൻ ആ, ചിത്രനെ ആ, ഇപ്പം ജസ്റ്റ് മൈൻഡ് ഒന്ന് ഫ്രീ ചെയ്ത്, ആ, ചിത്ര, you are going to വേറെ ഒരു ലോകത്തേക്ക് പോവുകയാണ്.
ഉം. ഉം.
ഇപ്പൊ ചിത്ര പെ- പെട്ടെന്ന് പെതുക്കെ പെതുക്കെ when I say one two three up to ten വരെ പറയുമ്പോൾ ചിത്രയുടെ കണ്ണ് പെതുക്കെ ക്ലോസ് ആയി, പെതുക്കെ റിലാക്സ് ആയി, മൈൻഡ് റിലാക്സ് ആയി വരുമെന്ന് പറയുമ്പം അതിന്റെ സജഷൻസ് കൊടുത്താലേ വർക്ക് ചെയ്യത്തുള്ളൂ.
ഉം. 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 ഉം.
അല്ല, അത് കറക്റ്റ് സജഷൻസ് പഠിച്ചിരിക്കണം.
ഉം.
ഇപ്പൊ നമ്മളൊക്കെ എന്ന് പറയുന്നത്, ഞാൻ ഒരു ടെൻ ഇയേഴ്സിന് മുന്നേ ആ, ഞാൻ ഹിപ്നോസിസ് പഠിച്ചതെന്ന് പറയുന്നത് വേറെ ഒരു ആ, ഡൽഹിയിലുള്ള ഒരു ഹിപ്നോട്ടിസ്റ്റിന്റെ അടുത്തു നിന്നാണ്.
ഉം. ഉം.
അപ്പൊ അത് പ്രോപ്പർ ഹിപ്നോട്ടിസം ചെയ്ത് പ്രോപ്പർ സർട്ടിഫൈഡ് ഉള്ള കേരളത്തിൽ നിരവധി ഹിപ്നോട്ടിസ്റ്റ് ഉണ്ട്.
ഉം. ഉം.
പക്ഷെ അതല്ലാതെ ഈ ചെറിയ ചെറിയ വീഡിയോയിലേക്ക് യൂട്യൂബിലേക്ക് കണ്ടുവരുന്നവരും ഒത്തിരി ഉണ്ട്.
ഉം. ഉം.
പക്ഷെ അതുകൊണ്ട് ഒത്തിരി മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പം ഈ ഹിപ്നോട്ടിസത്തിന്റെ ഫീൽഡിൽ ഒത്തിരി മിസ്യൂസ് മിസ്യൂസ്
ഉം. അതായത് ഇമോഷണലി ആണ് അത് കണക്ട് ആവുന്നത്. ഇപ്പൊ മരിച്ച ആൾക്കാരെ കാണിക്കുക എന്ന് പറയുമ്പോ ഒന്നല്ലെങ്കിൽ നമ്മുടെ അച്ഛനോ അല്ലെങ്കിൽ ബ്രദറോ അല്ലെങ്കിൽ സിസ്റ്ററോ അമ്മയോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ആവാം. അപ്പൊ പെട്ടെന്ന് നമ്മൾ ഇമോഷണലി ഭയങ്കരമായിട്ട് നമ്മളത് ഡൗൺ ആവുന്ന ഒരു സ്റ്റേജ് ആണല്ലോ, കരയും.
കരയും കരയും.
അപ്പൊ ഈ കരയുന്ന സാധനം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ ഫസ്റ്റ് ആ വീഡിയോന്റെ ക്ലിക്ക് ബൈറ്റില്.
കാണുന്നുള്ളൂ കാണുന്നുള്ളൂ.
അപ്പൊ പെട്ടെന്ന് വിചാരിക്കും അയ്യോ ഇത് വർക്ക് ആവുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ വിചാരിക്കും.
വർക്ക് ആവുന്നുണ്ട്.
അപ്പൊ ഇത് ആക്ച്വലി എങ്ങനെയാണ് ഇത് വർക്ക് ആവുന്നതെന്ന് എനിക്കറിയില്ല. ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഇത് അതിനകത്തേക്ക് അവരെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഏത് തരത്തിലുള്ള ആൾക്കാർക്കാണ് വർക്ക് ആവുന്നത്?
ഉണ്ട് ഉണ്ട്.
കാരണം എനിക്ക് വർക്കായില്ല.
അപ്പൊ മാമിന് സജസ്റ്റബിലിറ്റി കൂടുതലുള്ളതുകൊണ്ട്
അത് അപ്പൊ എന്റെ അടുത്ത് എങ്ങനെ വർക്കാക്കും അത്?
മാമിന്റെ അടുത്ത് വർക്ക് ചെയ്യത്തില്ല.
ആ അതെന്താ?
സി, ആക്ച്വലി ഓരോ ആ, ഇപ്പം ഓഡിയൻസിന്റെ അടുത്ത് നിന്ന് ഇപ്പം ഞാൻ ഇപ്പം നമ്മൾ ഒരു സ്റ്റേജിൽ ഒരു ഓഡിയൻസിനെ വിളിക്കുക എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് മാജിക് സെറ്റ് ആവും, ചില ആൾക്കാർക്ക് മാജിക് സെറ്റ് ആവത്തില്ല.
ആ ഉം. ഓക്കെ.
അപ്പൊ അതുപോലെ തന്നെ വേ ഓഫ് സെലക്ടിങ് ഉണ്ട്. അപ്പൊ നമ്മൾ ഒരു ഫീൽഡിലേക്ക് വരുന്നതിന് മുന്നേ, ഈ മാജിക്കോ മെന്റലിസമോ ഹിപ്നോസിസോ ഫീൽഡിന് വരുന്നതിന് മുന്നേ ഒരു selective, the way of selecting the audience അതുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ അത് ചിലപ്പം ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പൊ ചിത്ര തന്നെ ഒരു ഓഡിയൻസ് ആയിട്ട് എനിക്ക് വരുവാന്നുണ്ടെങ്കിൽ ഞാൻ അവരെ വിളിക്കാൻ പാടില്ല.
ഉം. ആ ആ എന്നെ വിളിക്കാൻ പാടില്ല എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കുക? കാരണം കുറെ അത് എനിക്കതറിയാം, എന്താ പറയാ, കുറെ ആളുകൾ കൊണ്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് എന്നറിയാം.
ആ ഓക്കെ
പക്ഷെ എനിക്കത് വർക്ക് ആവില്ല എന്ന് എനിക്ക് തന്നെ മനസ്സിലാവുമല്ലോ. അതെങ്ങനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാ?
ആ സി അപ്പോ അത് അവര് ചെയറിലിരുന്ന് കേറി വരുമ്പോ തന്നെ, അവര് നടന്നു വരുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും, ഓ ഇവര് സെറ്റ് ആവത്തില്ല.
ഉം. മനസ്സിലാവും. ആ. ഓക്കെ.
അപ്പൊ അവർക്ക് ചെറിയ രീതിയിൽ ഏതെങ്കിലും എന്താ വെച്ചാൽ അവർ വരുന്നവരെ നമ്മൾ തിരിച്ച് മടക്കി വിടാനൊക്കത്തില്ല. അപ്പൊ അവര് വരുന്നവരെ നമ്മളിപ്പം ഒരു ഹിപ്നോസിസ് ചെയ്യാൻ വിചാരിച്ചായിരിക്കും അവരെ വിളിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അവരെ വിളിക്കുമ്പം അവർ വർക്കാകത്തില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ആർക്കും അറിയത്തില്ലല്ലോ നമ്മൾ അവരെ അവോയ്ഡ് ചെയ്യുന്നെന്ന്.
ആ.
നമ്മളൊരു ചെറിയൊരു മാജിക് കാണിച്ചങ്ങ് വിടും.
ഉം. ഉം.
അപ്പം നമുക്ക് വേ ഓഫ് സെലക്ടിങ് ഉണ്ട്. ഫേഷ്യൽ എക്സ്പ്രഷൻ വെച്ച് അവരുടെ ബോഡി ലാംഗ്വേജ് വെച്ച് നമ്മളത് സെലക്ട് ചെയ്യും.
ഉം.
സാറേ
എങ്ങനെയുള്ള ആളുകളിലാ ഇത് വർക്ക് ആവാത്തത്?
വർക്കാകാത്തവരിപ്പം ഭയങ്കര പിടിച്ചിരിക്കത്തില്ല. ഇപ്പൊ മാജിക് എങ്ങനെയായാലും കണ്ടുപിടിക്കണം പൊളിക്കണം എന്നൊക്കെ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പോയി.
ആ ആ ആ പോയി. ആ.
ഹിപ്നോസിസ് എന്ന് പറഞ്ഞ ഒരു ആർട്ട് ഫോമേ ഇല്ലാതായി പോകും.
ഇല്ലാതായി.
ഇല്ലാതായി പോകുന്ന വെച്ചാല് അവർക്ക് വർക്ക് ആവത്തില്ല.
ആ.
അതാണ് ഞാൻ പറയാൻ വരുന്നത്.
പറയാം.
ആ അപ്പൊ അതുകൊണ്ട് ഇപ്പൊ തന്നെ ഈ മെന്റലിസത്തിനകത്ത് വേ ഓഫ് സെലക്ടിങ് ഉണ്ട്.
ആ.
അത് ഇല്ലെങ്കിൽ പിന്നെ പോയി, മെന്റലിസം വർക്ക് ചെയ്യത്തില്ല.
പോയി. ഉം. ഇല്ലെങ്കി അപ്പൊ ഒരു സ്റ്റേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ആ.
സി ഇതെല്ലാം ഒരു ട്രിക്കല്ലേ, ഇതെല്ലാം നമ്മുടെ ഒരു ഒരു പവറാന്ന് നമ്മൾ പറയത്തില്ല ഒരിക്കലും.
ഉം.
ഒരു എക്സ്പീരിയൻസ്ഡ് മെജീഷ്യനോ ഒരു എക്സ്പീരിയൻസ്ഡ് മെന്റലിസ്റ്റോ എക്സ്പീരിയൻസ്ഡ് ഹിപ്നോസിസോ, ഞാൻ സർട്ടിഫൈഡ് ഹിപ്നോസിസ് ആണ്, സർട്ടിഫൈഡ് മെന്റലിസ്റ്റ് ആണ്.
ഉം. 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 ഉം.
അപ്പം ഒരിക്കലും അങ്ങനത്തെ ഒരു സർട്ടിഫൈഡ് മെജീഷ്യനോ അല്ല മെന്റലിസ്റ്റോ അങ്ങനെ ഒരിക്കലും പറയത്തില്ല.
ഉം. ഉം.